കോഴി കൂകണ സമയം പോലും ആയിട്ടില്ല. പാതിരാത്രി കണ്ണും നട്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് റെഡിയായിട്ട്. എങ്ങോട്ടേക്ക് പോകാനെന്നല്ലേ, നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. പ്ലാൻ ചെയ്യാനും ആസൂത്രണം ചെയ്യാനും ഒക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും, പക്ഷെ അത് നടപ്പിലാക്കാൻ വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അതുപോലെയായിരുന്നു ഞങ്ങളുടെ ട്രിപ്പ്. പ്ലാൻ ചെയ്യാൻ ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷെ അത് നടപ്പിലാക്കാൻ ഞങ്ങൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു രാത്രി രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് രണ്ട് മണിക്ക് ഇറങ്ങിയത്. നമ്മൾ നാല് മണിക്ക് പോകാന്നുള്ളൊരു രീതിയിലായതുകൊണ്ട് തന്നെ ആരും ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ആ സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് മണിക്ക് ഇറങ്ങണമായിരുന്നു. That's why നമ്മൾ അപ്പം തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങി ഞാൻ വണ്ടിക്കകത്ത് കയറി കിടന്ന് ഉറങ്ങി ഗൈസ്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ എണീച്ചപ്പോൾ ദേ നല്ലൊരു ബ്യൂട്ടിഫുൾ സീനറി ഒക്കെ കണ്ട്. പിന്നെ എണീച്ച് കഴിഞ്ഞാൽ എനിക്ക് വിശപ്പ് തുടങ്ങുമല്ലോ. അങ്ങനെ പിന്നെ ഏത്തക്കയും പിന്നെ കുറച്ച് അച്ചപ്പമൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് സ്ഥലമാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Bye bye.